നന്നാരിയാണ് എടുത്തു. ഇതാ
നന്നാരിയുടെ ചെടിയാണ്.
നന്നാരി ചെടി.
ഇത് നമ്മൾ എടുക്കാണ്. ഇതിന്റെ വേരാണ്.
എടുത്തടുത്ത
ഇതിന്റെ വേര് നമുക്ക് ഈ നന്നാരി സർവത്തൊക്കെ ഉണ്ടാക്കാൻ പറ്റും.
എടുത്ത് കിട്ടിയോ?
കിട്ടിയോ?
ഇതാ കൊറേ കിട്ടിക്കണു, ഇവിടെ കൂട്ടി വെച്ചേക്കണു.
ഇതാ
ഇതാ ഇതാ ഇതാ കണ്ടോ, കൊണ്ടുപോകണം ഞാൻ.
ഇതാ ഇതൊക്കെ നന്നാരി സർവത്തിന്റെ കിഴങ്ങുകളാണ്.
ഇതിലില്ല. ഇതാ ഇതോട്ടോ ഞാൻ കിട്ടിയോ?
ഇതാണ് നന്നാരി.
അപ്പൊ ഇതാണ് ഇതാ.
ഇതാണ് നന്നാരി സർവത്തിന്റെ ഒരു വേര്.
ഏയ് ജിബിടുക്കാക്കണ്. ഇതാ ഇതാ
നമ്മൾ കൊത്തണതൊക്കെ കാണിച്ചു കൊടുക്കേ. എന്നാ കാണിച്ചു കൊടുക്കേ.
കിട്ടിയില്ലേ? ഞാൻ ഒലിക്കേ മൂരിനെ കാണിച്ചു കൊടുത്തിട്ട് വരാം. മൂരനല്ലേ മുമ്പ് കയറുന്നത്?
എടാ ഇതിടാ മറ്റേ സ്റ്റെക്ക് ആക്ക്.
അപ്പൊ ഗായ്സ് നമ്മൾ മൂരിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. മൂരി അതാ മുമ്പ് കയറുന്നുണ്ട് മൂരി.
എടാ മൂരി. അപ്പൊ മൂരി നമ്മളെ കുത്താൻ വരികയാണ്.
കുട്ടി കുട്ടികളെ മൂരി ഓടിട്ടോ.
മൂരി അപ്പൊ
മൂരിന്റെ അടുത്ത് നിൽക്കണേ അത്ര ഡേഞ്ചറാ. നമുക്ക് ചെന്നാന്റെ അടുത്ത് കൊത്തണ വീടും അതാ.
കണ്ടോ
നമ്മളെ മൂരിന്റെ അടുത്തേക്ക് പോയപ്പേ അത് കുത്താന്ന് നമ്മളെ.
ഉണ്ടാക്കണ വീഡിയോ ഇട്ടാലോ?
ആ ഉണ്ടാക്കണ വീഡിയോ ഞങ്ങൾ ഇട്ടോ. നിൽക്കുക, ഞാൻ നന്നായി സർബത്തിന്റെ ചെടി കാണിച്ചു തരാം. ഇവിടെ എവിടെങ്കിലൊക്കെ ഉണ്ടാവും.
അവിടെ ഉണ്ട്, അവിടെ ഒരു പത്ത് പന്ത്രണ്ടെണ്ണം ഉണ്ട്. ഒരു നൂറ്
അവിടെ പത്ത് പന്ത്രണ്ട് നൂറെണ്ണൊക്കെ ഉണ്ട് കേട്ടോ. ലുണ്ണിയ എന്നാ നമുക്ക് അങ്ങോട്ട് പോവാം.
നല്ല പേരുണ്ട്.
ഇതാ ഇതാ ഇതൊക്കെ നന്നായി സർബത്താട്ടോ.
ഇതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു നന്നാരി സർബത്ത്.
ഇതാ നന്നായി സർബത്ത്.
ഇത് നല്ല വലുതാണ്. ഇതിന്റെ ഉള്ളിൽ നല്ല കിഴങ്ങുണ്ടാവും.
ഇതാ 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 കുറേ ഉണ്ട് കേട്ടോ. ഇതിൽ കൂടി മൊത്തമുണ്ട്.
എടാ ഒരു പത്ത് പന്ത്രണ്ട്
ഇതാ അതാ അതാ കുറേ ഉണ്ട് കേട്ടോ. ഇതാ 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 പിന്നെന്താ ഇഷ്ടമാരുണ്ട്.
നോക്കിയൊക്കെ. ഞാൻ വെറുതെ കളിക്കാൻ വന്നപ്പോ കണ്ടോ? എടുത്തു. ഇതൊന്ന് നോക്കിയോക്കെ.
ഇതൊക്കെ ഇതാ ഇതാ എന്റെ ഇത്
അനക്ക് വലിയൊരു കിഴങ്ങ് എടുത്തായിരുന്നോ? ഇവിടെ കിട്ടി.
ഞാൻ പറിച്ചിടും.
അപ്പൊ ഇത് ചെലപ്പെങ്കിലാണ് കിട്ടൂ. അതുകൊണ്ട് കയക്കൊണ്ടോണ്ടാണ് നമ്മൾ എടുക്കല്.
കൈക്കോട്ടോണ്ട് എടുക്കണം കേട്ടോ.
എന്നാ
എടുത്തുതാ, ഇതാ വലിയതാട്ടോ, വലിയ വേരിട്ട്.
ഇതാണ് അതിന്റെ വേര്.
വെള്ളം കിട്ടാണെങ്കിൽ
ഞാൻ വലുതെടുത്തായിരുന്നു.
ഇവിടെ വലുതുണ്ടേ.
എടാ ഇങ്ങനെ എടുത്താ കിട്ടൂലടാ, നേരം പോലെ കിട്ടൂല.
കണ്ടോ?
ഞാൻ ഞാൻ എടുത്ത് കാണിച്ചായിരുന്നു.
ഞങ്ങൾ വേണമെങ്കിൽ ഉണ്ടാക്കിക്കോളി.
വലുത് കണ്ടെത്ത കണ്ട
അവിടെ കുറേ ഉണ്ട് കേട്ടോ. ഇവിടെ മൂന്ന് പേരുണ്ടാക്കാം. ഒന്ന്, ഇത് രണ്ട്, അതിൻ്റെ അപ്പുറത്ത് മൂന്നെണ്ണം ഉണ്ട്. ആറ് പേരെ മൊത്തത്തിൽ ഉണ്ടാക്കണം.
എന്താ
നിക്കേ,
എടുത്തോ എന്റെ കൈക്കുള്ളത്.
എന്ത്
അപ്പൊ ഞാൻ നേരത്തെ പറിച്ചതേനു അത്.
കൊറേ ഉണ്ടായിരുന്നോ?
അതല്ല, ഇതിപ്പ എന്റെ കൈക്ക് വീഡിയോ ഇടാൻ തന്നില്ലേ? ഏ
അതാ അതൊക്കെ ഇവിടെ
അത് കൊടുത്തോ?
അത് മൊത്തം കൊണ്ടുപോയി പോയി.
അതല്ല, മൊത്തല്ല, ഇപ്പൊ എന്റെ കൈക്ക് ഒന്നില്ലേനോ? ഇതാ ഇതന്നെ ഇതിമ്മ കണ്ടോ?
ആ അല്ല, അതൊക്കെ പോയിന്നെങ്കി
മത്തോ
അവിടെ പാമ്പുണ്ടായിരുന്നു നാള്.
യാസീനെ വീഡിയോ എടുക്കടാ, നല്ല വേര് കിട്ടി.
ഫോട്ടോ എടുത്തു.
എവിടെ? ഓ പാമ്പ് സുല്ലേ, ഇതാ
ഞാൻ നമ്മുടെ വീട്ടിൽ നിന്ന് മടാങ്ങ ചേർന്നിട്ടോ.
നമുക്ക് പൊത്തട്ടോ. അതോ കൊറേ നല്ല വലുതേനു, നല്ല വലുതേനു. ഇതാ മണ്ണൊക്കെ ചൂടായിക്കണ അങ്ങോട്ട്. ഇതാ ഇതാണ് അതിൻ്റെ വലുത് കേട്ടോ. അതൊക്കെ കിട്ടണമെങ്കിൽ എന്തൊരു പാടാ. ഞങ്ങൾ കുറേ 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 ശ്രമിച്ചു.
അപ്പൊ ഇതാണ് അതിന്റെ ചെറിയ വേരുകള്.
ഇതെത്ര ഉണ്ട് നോക്കി, ഇതിൻ്റെ കജ്ജിൻ്റെ അത്ര വലിപ്പമുണ്ട്. അപ്പൊ അതിൻ്റെ അടി എത്ര ഉണ്ടാവും?
എടാ യാസീനായി മന്നാരുടെ വേരൊന്നല്ല.
ഇമ്മ നിക്ക്, ഞാൻ വീഡിയോ എടുക്കാണ്.
ഫോണും കൊണ്ട് നടക്കണേ.
ഇല്ല, ഞാൻ വീഡിയോ എടുക്കും, എനിക്ക് വീഡിയോ എടുക്കണം. ആ ഞങ്ങളിവിടെ കുറേ കൂട്ടി വെച്ചിന്, അതെടുക്കണം. ഇവിടെ പെരണ്ടാക്കാണ്. അപ്പോൾ നമ്മൾ അവിടുന്ന് കുറേ കിട്ടി. ഇതാ അപ്പൊ ചെന്നാനും കൈക്കോട്ട് എടുക്കാൻ പോയിരുന്നു.